ഗോൾഡ് പ്രൈസ് അവതരിപ്പിക്കുന്ന ഇന്നത്തെ കൃത്യമായ സ്വർണ്ണവിലയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. സ്വർണ്ണ വിപണിയുടെ പുതിയ വാർത്തകൾ നിങ്ങളിലേക്ക് കൃത്യസമയത്ത് എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നതോടൊപ്പം തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണ വിപണിയുടെ പുതിയ വാർത്തകൾ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ കുറവോടുകൂടി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ച് ഡോളറിന്റെ പരിധിയിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്നലെ രാത്രി തങ്കം വിൽപ്പന നടന്നത് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് രൂപയിലാണ്. വൈകി വരുന്ന ഇന്നത്തെ വില പതിനൊന്ന് മണിയോടുകൂടി കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ഇനി ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് എൺപത് രൂപ കുറഞ്ഞിരിക്കുന്നു. ഇന്നത്തെ ട്വൻറ്റി ടു ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപ, എട്ട് ഗ്രാമിന് എഴുപത്തി നാലായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ. സിൽവർ നൂറ്റി ഇരുപത്തി രണ്ട് രൂപയിലേക്ക്. Thank you for watching.